നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters F സിക്ക് മറ്റൊരു ശുഭവാർത്ത. ഐബാൻ ഡോലിങ്ങിൻ്റെ റെഡ് കാർഡ് പിൻവലിച്ചിരിക്കുകയാണ്. താരത്തിന് അടുത്ത മത്സരത്തിൽ ഒഡീഷ എഫ് സിക്കെതിരെ കളിക്കാൻ കഴിയും. നമുക്കറിയാം, കഴിഞ്ഞ മത്സരത്തിൽ പഞ്ചാബ് എഫ് സിക്കെതിരെ കേരള ബ്ലാസ്റ്റേഴ്സിന് രണ്ട് താരങ്ങൾക്ക് റെഡ് കാർഡ് ലഭിച്ചിരുന്നല്ലോ, മിലോസ് ഡ്രിൻചിച്ചിനും അതുപോലെ ഐബാൻ ഡോലിങ്ങിനും. അതിൽ ഐബാൻ ഡോലിങ്ങിൻ്റെ റെഡ് കാർഡ് ഇപ്പോൾ Kerala Blasters അപ്പീൽ കൊടുത്തത് പരിഗണിച്ചുകൊണ്ട് ഒഴിവാക്കിയിരിക്കുന്നു. അദ്ദേഹത്തിന് യെല്ലോ കാർഡ് മാത്രമായി മാറിയിട്ടുണ്ട്. Blasters ഇക്കാര്യം ഒഫീഷ്യലായിട്ട് തന്നെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ പറയുന്നത് എങ്ങനെയാണ്: Kerala Blasters F C would like to confirm that A F F disciplinary committee has reviewed video evidence following the club's appeal against red card issued to Aiban Dohling during the match against Punjab F C on January fifth twenty twenty five at Jawaharlal Nehru Stadium, Delhi. അതായത് ആ മത്സരത്തിൽ അദ്ദേഹത്തിന് റെഡ് കാർഡ് ലഭിച്ചിരുന്നല്ലോ, അതിനെതിരെ Kerala Blasters A F F disciplinary കമ്മിറ്റിക്ക് അപ്പീൽ കൊടുത്തിരുന്നു. കമ്മിറ്റി ഒരു തറോ റിവ്യൂ നടത്തി, ആ വീഡിയോ എവിഡൻസ് ഒക്കെ വെച്ചൊരു തറോ റിവ്യൂ നടത്തി. എന്നിട്ട് കൺക്ലൂഡ് ചെയ്തിരിക്കുന്നത് ആ വിഷയത്തിൽ ഐബാൻ ഡോലിങ്ങിൻ്റെ ഭാഗത്തുനിന്ന് ഒരു സീരിയസ് ഫൗൾ പ്ലേയോ അല്ലെങ്കിൽ വയലന്റ് കണ്ടക്റ്റോ സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കോൺസിക്വൻ്റ്ലി റെഡ് കാർഡ് റിവോക്ക് ചെയ്തിരിക്കുകയാണ്. പകരം യെല്ലോ കാർഡ് മാത്രമാക്കി അത് ചുരുക്കിയിട്ടുണ്ട്. ഇതിനർത്ഥം the decision makes Aiban Dohling eligible to participate in our upcoming fixture against Odisha F C on January thirteenth twenty twenty five. അതിനർത്ഥം അതാണ്, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരത്തിൽ ഒഡീഷ എഫ് സിക്കെതിരെയുള്ള മത്സരത്തിൽ ഐബാൻ ഡോലിങ്ങിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റും. We appreciate the committee's fair assessment and look forward to having Aiban back in action എന്നുകൂടി പറഞ്ഞുകൊണ്ടാണ് Kerala Blasters ഇത് അവസാനിപ്പിക്കുന്നത്. ഏതായാലും അപ്പീൽ കൊടുത്തു, അപ്പീൽ സ്വീകരിച്ചു, ഐബാൻ ഡോലിങ്ങിൻ്റെ റെഡ് കാർഡ് പിൻവലിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് ഒഡീഷ എഫ് സിക്കെതിരെ കളിക്കാം. വീഡിയോസ് എനിക്ക് ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.